കടുത്തുരുത്തി ടൗൺ ബൈപ്പാസിന്റെ അന്തിമഘട്ട നിർമ്മാണത്തിനുള്ള നടപടികൾ ആരംഭിച്ചതായി Mons Joseph M L A. Kaduthuruthy വലിയ പാലത്തിന് സമീപം ബസ് വേ നിർമ്മാണത്തിനുള്ള സ്ഥലമേറ്റെടുക്കലിന് മുന്നോടിയായുള്ള നടപടികൾക്കും തുടക്കമായി. ബൈപ്പാസിനും ബസ് ബേക്കുമായി സ്ഥലം വിട്ടു നൽകുന്ന കടുത്തുരുത്തി വലിയ പള്ളി, താഴത്തുപള്ളി, പൂഴിക്കോൽ പള്ളി അധികാരികളുമായി എം എൽ എയും പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരും ചർച്ച നടത്തി. കടുത്തുരുത്തി ടൗണിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായി വിഭാവനം ചെയ്ത ടൗൺ ബൈപ്പാസ് നിർമ്മാണത്തിന്റെ അന്തിമഘട്ടത്തിനായുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. സ്ഥലം എം എൽ എ അഡ്വക്കേറ്റ് മോൻസ് ജോസഫും പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. കടുത്തുരുത്തി വലിയ പള്ളിയുടെയും താഴത്ത് പള്ളിയുടെയും സമീപത്തുകൂടിയാണ് ബൈപ്പാസ് കടന്നുപോകുന്നത്. ബൈപ്പാസിനായി ഇരു പള്ളികളുടെയും സ്ഥലം ഏറ്റെടുത്ത സമയത്ത് പള്ളികളിലേക്കുള്ള യാത്രാമാർഗം സംബന്ധിച്ച് ഉണ്ടാക്കിയിരുന്ന ധാരണകൾ പാലിക്കപ്പെടുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ എം എൽ എ പള്ളി അധികാരികൾക്ക് ഉറപ്പു നൽകി. ബൈപ്പാസിൽ നിന്നും പള്ളികളിലേക്ക് വാഹനങ്ങൾക്ക് കടന്നു പോകുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ സംബന്ധിച്ച് താഴത്തുപള്ളി പാരിഷ് ഹാളിൽ എം എൽ എയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. താഴത്തുപള്ളി വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ, പൂഴിക്കോൽ പള്ളി വികാരി ഫാദർ ജോർജ് അമ്പഴത്തിനാൽ, വലിയ പള്ളി സഹവികാരി ഫാദർ സന്തോഷ് മുല്ലമംഗലത്ത്, പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജോസ് രാജൻ എന്നിവർ സന്നിഹിതരായിരുന്നു. യോഗത്തെ തുടർന്ന് ബൈപ്പാസ് കടന്നുപോകുന്ന സ്ഥലം എം എൽ എയും ഉദ്യോഗസ്ഥരും സന്ദർശിച്ചു. ബൈപ്പാസിന്റെ അന്തിമഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന് എം എൽ എ അറിയിച്ചു.
ഇപ്പോൾ രണ്ട് പള്ളികളുടെ ഭാഗത്തു നിന്ന് ബൈപ്പാസിന് സ്ഥലം വിട്ടു തന്നിട്ടുള്ളത് കൊണ്ട് ആ രണ്ട് പള്ളികളുടെയും സമീപത്തുകൂടിയാണ് ബൈപ്പാസ് കടന്നു പോകുന്നത്. അവിടെ വാഹനങ്ങൾക്ക് ദേവാലയങ്ങളിലേക്ക് കടന്നു പോകാൻ കഴിയുന്ന വിധത്തിലുള്ള സൗകര്യങ്ങൾ ബൈപ്പാസുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തും എന്ന് സ്ഥലം വിട്ടുതന്ന സമയത്ത് തന്നെ ഉറപ്പ് നൽകിയിട്ടുള്ളതാണ്. ബൈപ്പാസിൽ നിന്ന് ഇരു ദേവാലയങ്ങളിലേക്കും കടക്കാനുള്ള സ്ഥലം സംബന്ധിച്ചൊരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ധാരണയനുസരിച്ച് പി ഡബ്ല്യു ഡി അവിടെ ആവശ്യമായ സൗകര്യം മറ്റ് കുടുംബങ്ങൾക്കെല്ലാം ഇതിനു മുമ്പ് ചെയ്ത പോലെ തന്നെ ഇക്കാര്യത്തിലും ചെയ്തു കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കുന്നതാണ്.
ടൗണിലെ വലിയ പാലത്തിന് സമീപം നിർമ്മിക്കുന്ന ബസ് ബേക്കായി ഏറ്റെടുക്കുന്ന സ്ഥലവും എം എൽ എയും ഉദ്യോഗസ്ഥരും സന്ദർശിച്ചു. ബസ് ബേക്കായി സ്ഥലം വിട്ടു നൽകുന്നതിന് താഴത്തുപള്ളിയും പൂഴിക്കോൽ പള്ളിയുമാണ് സന്നദ്ധത അറിയിച്ചിരിക്കുന്നത്. പ്രദേശത്തെ വ്യാപാരികൾക്കും പ്രതിസന്ധി സൃഷ്ടിക്കാത്ത തരത്തിൽ പദ്ധതി നടപ്പിലാക്കുമെന്ന് എം എൽ എ പറഞ്ഞു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വളരെ വേഗം തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ട ശ്രമങ്ങളാണ് നടത്തുന്നതെന്നും എം എൽ എ അറിയിച്ചു.
ബസ് ബേ സംബന്ധിച്ച് ബസ് ബേക്ക് സ്ഥലമെടുക്കുന്നത് സംബന്ധിച്ച് നേരത്തെ പരിശോധന നടത്തിയിരുന്നു. അപ്പോൾ ഇക്കാര്യത്തിൽ സ്ഥലം വിട്ടുതരാനുള്ളതും രണ്ട് ദേവാലയങ്ങളാണ്, കടുത്തുരുത്തി താഴ്ത്തുപള്ളിയും പൂഴിക്കോൽ പള്ളിയും. അതുപോലെ ഇവിടെ പിന്നെ ബസ് ബേക്ക് വേണ്ടി സ്ഥലമെടുക്കുന്നതിന് സമീപത്തുള്ള വ്യാപാരികൾ, കടകൾ നടത്തുന്നവരുടെ പ്രശ്നങ്ങൾ, അപ്പൊ അത്തരം ബുദ്ധിമുട്ടുകൾ പിന്നെ പരിഹരിക്കുന്നതിന് സാധ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് നിർദ്ദേശം കൊടുത്തിരുന്നു. അതനുസരിച്ച് പി ഡബ്ല്യു ഡി ബ്രിഡ്ജസ് വിഭാഗം അവർ ഇപ്പോൾ കുറച്ചുകൂടി ഇക്കാര്യങ്ങളിൽ പുനഃക്രമീകരിച്ചുകൊണ്ട് ദൂരപരിധി വ്യക്തത വരുത്തിക്കൊണ്ട് നമുക്കിപ്പോൾ ഈ ബസ് ബേക്ക് വേണ്ടിയുള്ള സ്ഥലമെടുപ്പിന്റെ കാര്യത്തിലും കല്ലിടുന്നതിനുള്ള മാർക്കിംഗ് ഇന്ന് നടത്തിയിരിക്കുകയാണ്. ഏതായാലും കടുത്തുരുത്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പം ചർച്ച ചെയ്തപ്പോൾ ഏറ്റവും പ്രധാനമായി വന്നത് കടുത്തുരുത്തി ടൗണിന്റെ മുഖച്ഛായ മാറ്റുന്ന വിധത്തിലുള്ള ഒരു ഫലപ്രദമായ നടപടികൾ, റോഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ I T C junction മുതൽ ബ്ലോക്ക് ജംഗ്ഷൻ വരെ വരുന്ന രണ്ട് ജംഗ്ഷനുകളും അതിനിടയ്ക്ക് വരുന്ന ഭാഗങ്ങളും കടുത്തുരുത്തി ടൗണും ഇതെല്ലാം ആ, ഏറ്റവും മനോഹരമാക്കി മാറ്റാൻ കഴിയുന്ന വിധത്തിലുള്ള ആ, നടപടികളിലേക്ക് വരണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം.
കടുത്തുരുത്തി I T C ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് ബ്ലോക്ക് ജംഗ്ഷനിൽ സമാപിക്കുന്ന ബൈപ്പാസ് നിർമ്മാണത്തിന്റെ മൂന്നാം ഘട്ടത്തിൽ സംരക്ഷണ നിർമ്മാണം, റോഡിനായുള്ള സ്ഥലം ഉയർത്തൽ, ഗ്രാമീണ റോഡിന് വേണ്ടിയുള്ള അടിപ്പാത നിർമ്മാണം, ഉന്നത നിലവാരത്തിൽ ടാറിംഗ് തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് നടക്കാനുള്ളത്. ബൈപ്പാസും ബസ് ബേയും യാഥാർത്ഥ്യമാകുന്നതോടെ കടുത്തുരുത്തി ടൗണിന്റെ മുഖച്ഛായ തന്നെ മാറുകയും ടൗണിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കപ്പെടുകയും ചെയ്യുമെന്നും എം എൽ എ പറഞ്ഞു. Starvision news, Kaduthuruthy.